ബാക്കി വന്ന പത്തിരി എങ്ങനെ നമുക്ക് പിന്നീട് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോണത്. ഒരു പക്ഷേ ഇതെല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും എൻ്റെ രീതി ഞാനെന്താ ചെയ്യണതെന്നുള്ളത് ഒന്ന് കാണിക്കാമെന്ന് തോന്നി. അപ്പം ബാക്കി വന്ന പത്തിരി ഒരു 15 പത്തിരിയോളം ഉണ്ട്. അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കുക. പിന്നെ വെള്ളം ഒരു 15 പത്തിരിക്ക് പാകമായ വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 1.5 ഗ്ലാസ് വെള്ളം വെട്ടി തിളക്കണ സമയത്ത് ആദ്യം കുറച്ച് ഉപ്പിടുക. പിന്നെ ഈ പത്തിരിൻ്റെ കഷ്ണങ്ങൾ ഈ തിളക്കണ വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം കൂടിപ്പോവാൻ പാടില്ല, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. എന്നിട്ടൊരു തവി എടുത്തങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് വെള്ളവും ഈ പത്തിരിയും കൂടി ഒന്ന് നല്ലോണം യോജിപ്പിക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് യോജിപ്പിച്ച്, ഇനി വെള്ളം കൂടിപ്പോയാലും പേടിക്കാനൊന്നുമില്ല, അതിനനുസരിച്ചിട്ടുള്ള അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടിയിടാം. ഇളക്കി നോക്കുക. ഏകദേശം വെള്ളവും പത്തിരിയും കൂടി മിക്സായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് റൈസ് പൗഡർ ആവശ്യത്തിന് ഇട്ടാൽ മതി. നമുക്കിങ്ങനെ തോന്നും കുഴക്കാനുള്ള പാകം. വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂട്ടി കൊടുക്കുക. പിന്നെ വെള്ളം കൂടുതലായാൽ അരിമാവ് അതിനനുസരിച്ച് ഇട്ടാൽ പത്തിരി പരത്തി വെച്ചാലും നമുക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ. ആവശ്യാനുസരണം മാത്രം ചുട്ടെടുക്കുക, ബാക്കിയുള്ളത് നമുക്ക് സ്റ്റോർ ചെയ്യുക. കുറച്ച് നേരം ഒന്ന് മൂടിയിടുക. അരിപ്പൊടി നമ്മൾ പിന്നെ ചേർത്ത അരിപ്പൊടി ഒന്ന് വേവാനുള്ള സമയം.
അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഫ്രഷ് പത്തിരി തന്നെ ആയിട്ട് കിട്ടും. പിന്നെ സാധാ ഇതിൽ തന്നെ ഇത് ചാമ്പി ഉരുളാക്കി പരത്തി വെച്ചാൽ ബാക്കിയുള്ള പത്തിരി നമുക്ക് ചൂടാക്കി എടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അതിനെക്കാട്ടിയൊക്കെ നല്ല ഫ്രഷായിട്ട് പുതിയ പത്തിരിയായിട്ട് തന്നെ നമുക്ക് തോന്നും. പുതിയ പത്തിരിയായിട്ട് കിട്ടാൻ ഇങ്ങനെ ചെയ്താൽ മതി. റെഡി ആയിട്ടുണ്ട് പൊടി. ഞാൻ പിന്നെ എപ്പോഴും ഒന്ന് ലൂസാക്കിയിട്ടേ ചെയ്യുള്ളൂ. എന്നാൽ പിന്നെ കൂടുതൽ ചാമ്പേണ്ട ആവശ്യം വരില്ല. ഒരുപാട് സമയമെടുത്ത് കുഴക്കണ്ട. പിന്നെ കുഴച്ചാൽ പത്തിരിയിൽ എപ്പോഴും കുറച്ച് വെള്ളം നമുക്ക് കൂടിപ്പോയാൽ പത്തിരി അതിനനുസരിച്ച് സോഫ്റ്റായിരിക്കും. വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടി, പക്ഷേ നമുക്ക് പറ്റണ അളവേ കൂടാൻ പാടുള്ളൂ. ഒരുപാട് കൂടി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നിനും പറ്റൂലല്ലോ. ഇതിപ്പോൾ ഏകദേശം എൻ്റെ ഒരു കണക്കിലേക്ക് നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് സാധാ ചെയ്യണ പോലെ തന്നെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയണ കാര്യം തന്നെ ആയിരിക്കും. എന്നാലും അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. എന്നിട്ട് കമൻറ്റ് അറിയിക്കേണ്ടി. ഓക്കെ.